Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്, ഞാനൊരു കുക്കർ ഉപയോഗിച്ചു. അപ്പോൾ ആ കുക്കറിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് സെന്റൻസ് ആക്കി പറയാനായിട്ട് തോന്നി. കാരണം നമ്മൾ ഒരു പ്രൊഡക്റ്റ് നമ്മളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയേണ്ടതായിട്ട് വരും. കുക്കർ ഒരു എക്സാമ്പിൾ ആണ്. വേറെ എന്ത് പ്രൊഡക്റ്റ് ആയാലും നമുക്കിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സെന്റൻസുകളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, വളരെ യൂസ്ഫുൾ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. ഇപ്പം ഞാൻ എൻ്റെ കുക്കർ യൂസ് ചെയ്യുന്ന സമയത്ത് കുക്കർ കേടായി. വെയിറ്റ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ എന്തായാലും വിസിൽ വരുമല്ലോ. ആ സമയത്ത് വിസിൽ വരുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പം നമ്മുടെ ഉള്ളിൽ വെച്ച കറിയുടെ വെള്ളം പുറത്തേക്ക് പോകുന്നു. എൻ്റെ കുക്കർ കേടായി. ഈ കുക്കർ എന്ന് പറയുന്നത് ഒരു വസ്തുവാണ്, അല്ലേ? അപ്പൊ ഈ വസ്തു കേടായി എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഓൾറെഡി. എന്തൊക്കെയാണ് പറയേണ്ടത്? ഡാമേജ്ഡ് എന്ന് പറയാം, ബ്രോക്കൺ എന്ന് പറയാം. ബ്രേക്ക് എന്നുള്ളതിന്റെ പാസ്റ്റ്. അപ്പോൾ "My cooker is damaged" അല്ലേ? ഡാമേജ്ഡ്, ഒരു വസ്തു കേടായി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഡാമേജ്ഡ് ആണ്. കഴിക്കുന്ന സാധനം കേടായി എന്ന് പറയാൻ വേണ്ടിയിട്ട് വേറെയാണ് നമ്മൾ യൂസ് ചെയ്യുകയൊക്കെ പഠിച്ചിട്ടുണ്ട്.
My cooker is damaged എന്ന് പറയാം, അല്ലെങ്കിൽ
My cooker is broken. അപ്പൊ ഇത് രണ്ടും നമുക്ക് കറക്റ്റ് ആണ്, എന്റെ കുക്കർ കേടായി എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഈ കുക്കറിന് എന്ത് പറ്റി എന്ന് ചോദിക്കാറുണ്ടല്ലോ. ഈ കുക്കറിന് എന്ത് പറ്റി എന്നെങ്ങനെ ചോദിക്കാം? What happened to this cooker? What happened to this cooker? ഈ കുക്കറിന് എന്ത് പറ്റി? ഓക്കെ, എന്റെ കുക്കർ വിസിൽ വരുന്നില്ല. അതായത് ഇപ്പൊ നമ്മൾ ആ വെയിറ്റ് നമ്മൾ കുക്കായി വരുന്ന സമയത്ത് അങ്ങനെ വിസിൽ പൊക്കോണ്ടിരിക്കും, അല്ലെ? എന്റെ കുക്കർ വിസിൽ വരുന്നില്ല. എങ്ങനെ പറയാ? My cooker isn't whistling. My cooker isn't whistling, അല്ലെ? വിസിൽ വരുന്നില്ല. ഓക്കെ, ഈ കുക്കർ പുതിയതാണോ? ഈ കുക്കർ പുതിയതാണോ? Is this cooker new? Is this cooker new? ഈ കുക്കർ പുതിയതാണോ? ഓക്കെ, കുക്കറിൽ നമ്മളെല്ലാം സെറ്റാക്കിയിട്ട് സ്റ്റൗവിലേക്ക് വെച്ചു. സ്റ്റൗവിൽ വെച്ചു. എങ്ങനെ പറയാ? കുക്കർ സ്റ്റൗവിൽ വെച്ചു, നിങ്ങൾ കുക്കർ വെച്ചു എന്ന് പറയാറുണ്ടല്ലോ. I kept the cooker on the stove. I kept the cooker on the stove. Cooker സ്റ്റൗവിൽ വെച്ചു. ഓക്കെ, കുക്കർ ഇനിയും വിസിൽ വന്നില്ല. അപ്പൊ ചില കുക്കറുകൾക്ക് എത്ര എത്ര കുക്കായി കഴിഞ്ഞാലും വിസിൽ വരാനൊരു താമസം ഉണ്ടാവും, അല്ലേ? അപ്പൊ നമ്മൾ ഫസ്റ്റിൽ വേറൊരു സെന്റൻസ് പറഞ്ഞു. ഇങ്ങനെ പറയാണ്, കുക്കർ ഇനിയും വിസിൽ വന്നില്ല. അതായത് കുക്കർ ഇതുവരെ വിസിൽ വന്നില്ല എന്നാണ്. അപ്പൊ കുക്കർ എന്ന് പറയുന്നത് ഒരു സിംഗുലർ സബ്ജക്റ്റ് ആണ്, അല്ലെ? അപ്പൊ നമ്മൾ എങ്ങനെ പറയാ? The cooker hasn't whistled yet. The cooker hasn't whistled yet. Cooker ഇതുവരെ വിസിൽ വന്നില്ല, അല്ലെങ്കിൽ ഇനിയും വിസിൽ വന്നില്ല. ഓക്കെ, നമ്മൾ ഒരാളോട് പറയുകയാണെ, എന്തെങ്കിലും ചെറിയൊരു സാധനമാണെങ്കിൽ നമ്മൾ പറയാം രണ്ട് മൂന്ന് എത്ര വിസിലാണോ നമുക്ക് ആവശ്യം നമ്മൾ പറയാറുണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ, രണ്ട് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യൂ. രണ്ട് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യൂ. Turn it off after two whistles.
Turn it off after two whistles. രണ്ട് വിസിൽ വന്നാൽ ഓഫ് ചെയ്യൂ, അത് ഓഫ് ചെയ്യൂ എന്നാണ്. ഓക്കെ, കുക്കർ തുറക്കരുത്. നമ്മളൊരാളോട് പറയണം കുക്കർ തുറക്കരുത്. Don't open the cooker. Cooker തുറക്കരുത്. അത് നമുക്ക് ഈസിയാണ് അല്ലേ? ഒരു കാര്യം ചെയ്യരുതെന്ന് നമ്മൾ പറയാൻ വേണ്ടിയിട്ട് don't use ചെയ്യാം. Don't open the cooker. Okay, pressure പോയ ശേഷം തുറക്കൂ. നമ്മളൊക്കെ പറയാറുണ്ട് പ്രഷർ പോയ ശേഷം തുറക്കൂ. കുക്കർ എന്താണ് സ്റ്റൗവിൽ നിന്ന് ഇറക്കിയ പാടെ നമുക്ക് തുറക്കാൻ പാടില്ല അല്ലെ? അപ്പം അതിന്റെ എന്താ പറയാ, അതിന്റെ ഹെയർ നന്നായിട്ട് നമ്മളെ ശരീരത്തേക്കാവും, അതെല്ലാം തുറന്നാൽ കിട്ടത്തൂല. അപ്പൊ നമ്മൾ പറയാറുണ്ട് പ്രഷർ പോയ ശേഷം തുറക്കൂ. Open it after the pressure releases. Okay, cooker leak ആവുന്നു. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞത്. ഇപ്പൊ നമ്മൾ കുക്കറിലൊക്കെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളമൊക്കെ മുകളിലേക്കാണെങ്കിൽ അത് മുകളിലോട്ട് കൂടെ ഇങ്ങനെ വരാറുണ്ട് അല്ലെ? The cooker is leaking. The cooker is leaking. Okay, നമ്മൾ കിച്ചണിൽ കുറച്ച് യൂസ് ചെയ്യുന്ന സെന്റൻസ് ആണ് കറി തയ്യാറായി, ചോറ് തയ്യാറായി, ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറായി എന്നൊക്കെ പറയാറുണ്ട്. കറി തയ്യാറായി എന്നെങ്ങനെ പറയാ? The curry is ready. The curry is ready. Okay, ഇതുവരെ വെന്തിട്ടില്ല എന്ന് പറയുകയാണെങ്കിലോ, ഇപ്പം കറിയാവാം ചോറാവാം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, ഇതുവരെ വെന്തിട്ടില്ല. Okay, it's not cooked yet. It's not cooked yet. Okay, next, നമ്മളിപ്പോ പാചകം ചെയ്തുകൊണ്ടിരിക്കുക, ഗ്യാസ് തീർന്നു എന്ന് പറയണം. ഗ്യാസ് തീർന്നു. The gas is over എന്ന് പറയാം. The gas is over. Gas തീർന്നു. ഓക്കെ, നെക്സ്റ്റ് സ്റ്റൗ ഓഫ് ചെയ്യൂ. സ്റ്റൗ ഓഫ് ചെയ്യൂ, ഫാൻ ഓഫ് ചെയ്യൂ, ടാപ്പ് ഓഫ് ചെയ്യൂ. എല്ലാറ്റിനും നമ്മൾ എന്ത് ചെയ്യണം? Turn off the stove, turn off the fan, turn off the tap. Turn ഓഫും turn ഓണും use ചെയ്ത് നമുക്ക് പറയാം കേട്ടോ. ഓക്കെ, ഇന്ന് കുക്കറിലാണ് പാചകം. ഇന്ന് കുക്കറിലാണ് പാചകം എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ അതാണ് ഇന്ന് നിങ്ങൾക്കുള്ള സെന്റൻസ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ കുക്കറിനെ ഒന്ന് അങ്ങോട്ട് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ട് ഒന്ന് രണ്ട് സെന്റൻസുകളും കൂടി നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. വളരെ സിമ്പിൾ ആണ്. നമ്മൾ എന്താണോ വീട്ടിൽ ചെയ്യുന്നത് അത് ജസ്റ്റ് ഒന്ന് ഓരോ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടും അതുപോലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ യൂസ് ചെയ്തിട്ടൊക്കെ സെന്റൻസ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല, നമുക്ക് കറക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ കുക്കറിന് പകരം നമുക്ക് വേറെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഇതുപോലെ സെന്റൻസ് ക്രിയേറ്റ് ചെയ്തൂടെ, ഇതുപോലെയും അതുപോലെ വേറെ എന്താണോ നമ്മൾ ചെയ്യുന്നത് അതൊക്കെ നമുക്ക് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ഒക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.